ഭരണഘടനയും നിയമങ്ങളും ഇനി വാപൊത്തി മിണ്ടാതിരിക്കുക. ഇവിടെ കേരളത്തിന് അതിൻ്റെതായ ഒരാചാരമുണ്ട്. പാട്രിയാർക്കൽ ഹാങ് ഓവറിന്റെ ലഹരിയിൽ ഹരം പിടിച്ചുറങ്ങുന്ന ഒരാചാരം. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും നൽകുന്ന അധികാരങ്ങളും അവകാശങ്ങളും എങ്ങനെയാണ് സ്ത്രീകൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആർട്ടിക്കിളിൽ ഇന്ത്യൻ പൗരന് ഏതു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ പതിനാലിൽ മൗലികാവകാശത്തിൽ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നു. യാതൊരു തരത്തിലുള്ള ലിംഗവിവേചനവും പാടില്ലെന്നും പറയുന്നു. Sabarimala യുവതീ പ്രവേശനം ആചാരലംഘനമാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ ഭൂരിഭാഗം വീട്ടമ്മമാർക്കും അതൊരു ഭയമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭയമാണ് ഭക്തിക്ക് പോലും കാരണമാകുന്നത്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുമ്പോൾ നാടിനും ബാക്കി സ്ത്രീജനങ്ങൾക്കും എന്ത് സംഭവിക്കും എന്നതാണ് ഒരു ഭയം. ആ ഭയത്തെ കൂട്ടുപിടിച്ചാണ് കേരളത്തിലുടനീളം സമരപ്പന്തലുകൾ ഉയരുന്നത്. ആ സമരപ്പന്തലുകൾ ആഹ്വാനം ചെയ്യുന്ന അക്രമ സംഭവങ്ങളാണ് രണ്ടാമത്തെ ഭയത്തിനുള്ള കാരണം. ശബരിമലയിൽ പ്രവേശനം നടത്തിയാൽ ഈ രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കിടയിൽ ആരാണ് സ്വന്തം ജീവനും കുടുംബത്തിനും സുരക്ഷ നൽകുക എന്നതാണ് മറ്റൊരു ഭയം. പകരം നാം കേട്ടുകേൾവിയില്ലാത്ത ആചാരങ്ങളെ മുറുക്കി പിടിക്കുന്നു. പകരം മുലച്ചിപ്പറമ്പും കല്ലുമാല സമരവും മാറുമറക്കൽ സമരവും നാം മറന്നുപോകുന്നു. സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് ശത്രുക്കളാകുന്നു. വേരു തന്നെ വിളതിന്നു എന്ന് പറയും പോലെ ആർത്തവപ്പേടിയിലും പുലപ്പേടിയിലേക്കും കേരളം തിരിച്ചു പോകുന്നു.